Dry fruits കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ. പഴവർഗ്ഗങ്ങൾ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഉണങ്ങിയ പഴങ്ങൾ അതിനിരട്ടി ഗുണം ചെയ്യും. മലയാളികൾക്ക് അധികം പരിചയമില്ലാത്ത ഒന്നാണ് ഉണങ്ങിയ പഴങ്ങൾ അഥവാ ഡ്രൈ ഫ്രൂട്ട്സ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സാധാരണ പഴങ്ങൾ ജലാംശം പൂർണ്ണമായും ഒഴിവാക്കി ഉണക്കിയെടുക്കുന്നതാണിവ. ഇക്കൂട്ടത്തിൽ ഉണക്കമുന്തിരി നമുക്ക് പരിചിതമാണ്. എന്നാൽ മറ്റു പഴങ്ങൾ നമുക്ക് അത്ര പരിചയം പോരാ. നമ്മുടെ നാടൻ വിഭവമായ ചക്കയും പൈനാപ്പിളും ഓറഞ്ചുമെല്ലാം ഉണക്കി വിപണിയിലെത്തിക്കഴിഞ്ഞു. പരമ്പരാഗത രീതിയിൽ സൂര്യപ്രകാശത്തിനും ആധുനിക രീതിയിൽ ഡ്രയേഴ്സ്, ഡീഹൈഡ്രേറ്റ്സ് എന്നീ പ്രത്യേകം സംവിധാനങ്ങൾ ഉപയോഗിച്ചുമാണ് പഴങ്ങൾ ഉണക്കിയെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ സുലഭമായ വാഴപ്പഴം, തേങ്ങ, മാങ്ങ, ചക്ക, പേരയ്ക്ക, പപ്പായ, പൈനാപ്പിൾ, തക്കാളി, മാതളം, അത്തിപ്പഴം, ചെറി, നാരങ്ങ, apple, orange, apricot, kiwi, strawberry, blackberry, blueberry, plum തുടങ്ങിയ മുപ്പതോളം വ്യത്യസ്ത ഇനം ഉണങ്ങിയ പഴങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. ഇതിൽ കിവിയും ബ്ലാക്ക്ബെറിയും ബ്ലൂബെറിയും ആപ്രിക്കോട്ടുമൊക്കെ വിദേശ ഇനങ്ങളാണ്. ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഗുണങ്ങൾ: ശരീരത്തിന് ഊർജം, അനീമിയ തടയുന്നു, ദഹനം വർദ്ധിപ്പിക്കും, നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കും, മുടികൊഴിച്ചിൽ തടയും, ക്യാൻസർ തടയും, ചർമ്മത്തിന്റെ ആരോഗ്യത്തിന്, കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ, എല്ലുകളുടെ ആരോഗ്യത്തിന്, പല്ലിന്റെ ഉറപ്പിന്, ബി പി നിയന്ത്രിക്കും, അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കും, പ്രമേഹം നിയന്ത്രിക്കും. ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാമെന്നത് ഉണങ്ങിയ പഴങ്ങളുടെ പ്രധാന ഗുണമാണ്. സൂക്ഷ്മ പോഷകങ്ങൾ, നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിൻസ്, മിനറൽസ് എന്നിവയാൽ സമ്പുഷ്ടമാണിവ. ഡ്രൈ ഫ്രൂട്ട്സ് തന്നെയാണ് കാൻഡീസ് ഫ്രൂട്ട്സ് എന്നും അറിയപ്പെടുന്നത്. ക്രിസ്റ്റലൈസ്ഡ് ഫ്രൂട്ട്സ്, ഗ്ലേസ് ഫ്രൂട്ട്സ് എന്നും ഇവ അറിയപ്പെടാറുണ്ട്. പഴങ്ങൾ മുറിച്ച് പഞ്ചസാര ലായനിയിലിട്ട് ചൂടാക്കിയാണിവ തയ്യാറാക്കുന്നത്. രുചിക്കൂട്ടുകളുടെ വൈവിധ്യമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Tasty world.